ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതിന്റെ ആലസ്യത്തിൽ ഞാൻ ബെഡിൽ തന്നെ പുതച്ചു മൂടിക്കിടക്കുവാണ്. എങ്ങും ആളനക്കമൊന്നും കേൾക്കാനില്ല. വൃശ്ചിക മാസത്തിലെ നല്ല തണുത്ത കുളിർക്കാറ്റ് എന്നെ ഒന്ന് തഴുകി തലോടിക്കൊണ്ട് കടന്നുപോയി. ആ കുളിരിൽ കുറച്ചു നേരം കൂടി ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാമെന്ന് കരുതിയാണ് ബെഡിൽ ഞാൻ അവളെ തപ്പി നോക്കിയത്. ഏ, ഇത്ര രാവിലെ അവൾ ഇത് എവിടെ പോയി? ഓ, ചിലപ്പോൾ കുളിക്കാൻ പോയതാവും. ഇനിയിപ്പോ ഒരു സെറ്റ് സാരിയും ഉടുത്ത് തലയിലൊരു തുളസി കതിരും വെച്ച് നല്ല ആവി പറക്കുന്ന ഒരു കപ്പ് ചായയുമായി അവൾ വരുന്നത് സ്വപ്നം കണ്ട് ഞാനൊരു പില്ലോയും കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ കിടന്നു. അല്പസമയത്തിനു ശേഷമാണ് റൂമിന്റെ പുറത്തു നിന്നും ഒരു നിലവിളി കേൾക്കുന്നത്. അതിനുശേഷം റൂമിന്റെ വാതിലിൽ ആരോ വന്ന് ശക്തിയായി മുട്ടുന്നുണ്ട്. വാതിൽ തുറന്നപ്പോൾ അമ്മ. അമ്മ എന്റെ കൈയും പിടിച്ചു വലിച്ച് വീടിന്റെ മുറ്റത്തേക്ക് കൊണ്ടുപോയി. കാര്യമൊന്നും മനസ്സിലാവാതെ ഞാൻ അന്തം വിട്ട് എല്ലാവരെയും നോക്കുന്നുണ്ട്. ഇനി ഇന്നലെ വല്ല കയ്യബദ്ധവും പറ്റുമോ ഈശ്വര? കഴിഞ്ഞ രാത്രിയിലെ ഓരോ സംഭവങ്ങളും ഞാൻ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഏയ്, ഇന്നലെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഇത് ഇപ്പൊ എന്ത് പറ്റി? എല്ലാവരുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുകയാണ്. ദാ പിന്നെയും അവളുടെ കരച്ചിൽ. കാര്യമറിയാൻ ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. വിദ്യ, നീ എന്തിനാ രാവിലെ തന്നെ ഇങ്ങനെ കിടന്ന് കരയണേ? കരഞ്ഞു കലങ്ങിയ കരിമഷി കണ്ണുമായി അവൾ എന്നെ ഒന്ന് നോക്കി. താൻ പേടിപ്പിക്കാതെ കാര്യം പറ, എന്നാ സംഭവിച്ചേ? ഞാൻ പറയാം, ഏതവളാടായി പെണ്ണ്? പുറകിൽ നിന്നും മറുപടി പറഞ്ഞത് അമ്മയായിരുന്നു. ഇതോ, ഇത് നിങ്ങളെല്ലാവരും കൂടി എനിക്ക് ഇന്നലെ കെട്ടിച്ചേർന്ന പെണ്ണ് വിദ്യ. അതല്ല, ദാ ഈ പെണ്ണ്. പെണ്ണോ? ഏത് പെണ്ണ്? ഞാൻ തിരിഞ്ഞു നോക്കി. വീടിന്റെ കാർപോർച്ചിൽ ഇതാ നിൽക്കുന്നു വേറൊരു പെൺകുട്ടി. അയ്യോ, ഇതേത് പെണ്ണ്? എനിക്കൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾ തമ്മിൽ നാലു വർഷമായി പ്രണയത്തിലാണെന്നും ഇന്നലെ നിന്റെ കല്യാണ ഫോട്ടോ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും ഇന്നലെ രാത്രി പുറപ്പെട്ടതാണത്രേ. അതാ അവള് പറഞ്ഞത്. ഇനി നീ തന്നെ ചോദിച്ചു നോക്ക്. എന്റെ മാതാവി, പച്ചക്കള്ളം. ആരടി നീ? സത്യം പറയടി. ആ, ഇനിയിപ്പോൾ ഞാൻ ആരാണെന്നും എന്താണെന്നും ഒന്നും ആദ്യേട്ടനെ അറിയില്ലല്ലോ. ആദ്യേട്ടന് വേറെ ഒരു ഭാര്യയെ കിട്ടി, പുതിയൊരു ജീവിതമായി. പക്ഷേ ഓരോ നിമിഷത്തിലും നിങ്ങളെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന എന്നോടിത് വേണമായിരുന്നു ആദ്യേട്ടാ. നിനക്കെന്റെ തലയ്ക്ക് വല്ല വട്ടുണ്ടോ? അതെ, ഭ്രാന്താണ്. നിങ്ങളോടുള്ള അടങ്ങാത്ത ഭ്രാന്ത്. അതാണ് ഇന്നെന്നെ ഈ വീട്ടുമുറ്റത്ത് കൊണ്ടെത്തിച്ചത്. വിദ്യ, അമ്മേ, ഇവൾ ഈ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. ഇതിലെന്തോ പ്രശ്നമുണ്ട്. ഞാൻ ഇവളെ ആദ്യമായിട്ട് കാണുക. ഉം, അപ്പോൾ എല്ലാ മാസവും എന്നെ ബാംഗ്ലൂർ വന്ന് കാണാറുള്ളതോ? ബാംഗ്ലൂരോ? പണ്ടെങ്ങും ഒരിക്കൽ പോയതാ അവിടെ. പിന്നെ ഞാൻ ആ വഴിക്ക് തന്നെ പോയിട്ടില്ല. കണ്ടോ അമ്മേ, പച്ചക്കള്ളം. ഇപ്പോൾ മനസ്സിലായില്ലേ? ആ അതെ, അന്നല്ലേ നമ്മൾ നേരിൽ കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് നിന്നെ കണ്ടിട്ടില്ല. വേറെ എന്താ തെളിവുള്ളത്?
നമ്മൾ ഒരുമിച്ചുള്ള കുറെ ഫോട്ടോസ് തരട്ടെ? ഓ, അങ്ങനെ അതൊക്കെ ഇന്നത്തെ കാലത്ത് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് ആർക്ക് വേണേലും ഉണ്ടാക്കാം. വേറെ എന്താ ഉള്ളത് അത് പറ. ഇനി തെളിവ് വേണമെങ്കിൽ ഒരു ആറു മാസം കൂടി വെയിറ്റ് ചെയ്യണം. അതെന്തിന്? ഇപ്പോ ഞാൻ നാലു മാസം ഗർഭിണിയാണ് ആദ്യേട്ടാ. ഡി പുല്ലേ, വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞിട്ടല്ലോ പല്ലടിച്ച് ഞാൻ താഴെയിടും. ആദ്യേട്ടൻ എന്തു പറഞ്ഞാലും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങൾ തന്നെയാണ്. സംശയമുണ്ടെങ്കിൽ വാ, നമുക്ക് ടെസ്റ്റ് ചെയ്താൽ അറിയാമല്ലോ. ഓരോ ദിവസവും ആദ്യേട്ടനെ ഓർത്ത് എരിഞ്ഞു തീരുകയായിരുന്നു ഞാൻ, ഒരു മെഴുകുതിരി പോലെ. ഇപ്പോൾ സ്വന്തം കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാൻ ടെസ്റ്റ് വരെ ചെയ്യണം അല്ലേ? ആദ്യേട്ടൻ ഇങ്ങനെ ഇത്ര നീചനായി. അല്ല, ഇതെന്റെ പഴയ ആദ്യേട്ടനല്ല. എന്റെ ആദ്യേട്ടൻ ഇങ്ങനെ അല്ല. അവൾ നിന്ന് വിതുമ്പി. എന്റെ തമ്പുരാനെ. ഡാ ആദി, നീ ഇങ്ങ് വന്നേ. അമ്മേ, വിദ്യ, സത്യം ഞാൻ പറയണമെന്ന് വിശ്വസിക്കേ. ആ പെണ്ണുമായോ അവൾ പറയുന്ന കഥയുമായോ എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. അമ്മേ, എനിക്ക് എന്റെ വീട്ടിൽ പോണം. വിദ്യ, നീ ഇല്ല ആദ്യേട്ടാ, എനിക്കെല്ലാം മനസ്സിലായി. ഈ കാരണം കൊണ്ട് അവളെയും കുഞ്ഞിനെയും ആദ്യേട്ടൻ ഉപേക്ഷിക്കണ്ട. പടിയിറങ്ങേണ്ടത് ഇന്നലെ വന്നു കയറിയ ഞാനാണ്. അമ്മേ, ഞാൻ പൊയ്ക്കോളാം. നീ ഇത് എന്തൊക്കെയാണ് ഈ പറയണേ? നിക്കുമോളെ, ഇത് സത്യമാണോ എന്ന് അറിഞ്ഞ് മതി ബാക്കിയൊക്കെ. അഥവാ അവൾ പറഞ്ഞത് സത്യമാണെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മോള് വിഷമിക്കല്ലേ. വിദ്യ കലങ്ങിയ കണ്ണുകൾ സാരിത്തുമ്പുകൊണ്ട് തുടച്ചു. അമ്മ അപ്പോഴും ഓരോ ആശ്വാസവാക്കുകൾ ഏകി അവളെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. കണ്ടുനിന്ന എനിക്കും സഹിച്ചില്ല. നിയന്ത്രണം വിട്ട ഞാൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. എടീ, നിന്നെ ഞാൻ അടിക്കാനായി കൈ ഓങ്ങിയതും അവൾ ചൂളിപ്പോയി. അപ്പോഴേക്കും ഗേറ്റിന് പുറത്തുനിന്നും എന്റെ കൂട്ടുകാർ ഓടി വന്ന് എന്നെ പിടിച്ചു മാറ്റി. ഡാ ആദി, നീ എന്ത് ഭ്രാന്തായി കാണിക്കണേ? പിന്നെ വല്ല ഒരുത്തി വീട്ടിൽ കയറി വന്ന് അവളുടെ കൊച്ചിന്റെ തന്ത ഞാനാണെന്ന് പറഞ്ഞാൽ? ആ, നീ തന്നെയല്ലേ? നിനക്ക് ഓർമ്മയില്ലേ ഇവളെ? ഒന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നെ അവന്മാര് എല്ലാവരുടെയും വക ഒരു കൂട്ടച്ചിരി. അപ്പോഴേക്കും കാര്യം അറിയാതെ ഞാൻ മുറ്റത്ത് പകച്ചു നിൽപ്പാണ്. മതിയടാ എല്ലാരും ചേർന്ന് ആ പാവത്തിനെ പറ്റിച്ചത്. കണ്ടില്ലേ രാവിലെ തന്നെ ചെക്കൻ കിളി പോയി നിൽക്കണത്. അതേ മോനെ, നീ ഇതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കല്യാണത്തിന് എട്ടിന്റെ പണി തരാറില്ലേ? ഹാ, ഇത് അതുപോലെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാ നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ. എടാ തെണ്ടികളെ, എനിക്ക് വന്ന ദേഷ്യത്തിന് എല്ലാത്തിനെയും അടുപ്പിൽ വെച്ച് കത്തിക്കണം. ഓ, എന്നാലും എന്റെ പൊന്നളിയന്മാരെ, ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി. ഇപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. അല്പം കൂടി താമസിച്ചാൽ വിദ്യ കൂടും കുടുക്കയും എടുത്ത് അവളുടെ വീട്ടിൽ പോയിരുന്നു. സോറി പെങ്ങളെ, ഇവൻ ഞങ്ങളെ കുറെ ഇതേപോലെ വെള്ളം കുടിപ്പിച്ചതാ. അതുകൊണ്ട് ചെറിയൊരു മധുര പ്രതികാരം അത്രേ ഉള്ളൂ. അല്ല, എന്നിട്ട് എവിടെ നമ്മുടെ നായിക? എന്റെ പൊന്നെ, ഇജ്ജാതി അഭിനയം. ഇങ്ങനെ പോയാൽ നീ ഓസ്കാർ മേടിക്കും. വീണ്ടും കൂട്ടച്ചിരി. ഓക്കേടാ അതി, നീ ഇത്രയും നേരം ടെൻഷൻ അടിച്ചതല്ലേ, ഇത് അതിനുള്ള ചെറിയൊരു കോമ്പൻസേഷൻ ഞങ്ങളുടെ വക. അപ്പോൾ മച്ചാനെ, ഹാപ്പി മാരീഡ് ലൈഫ്. ചങ്കുകൾ തന്ന എട്ടിന്റെ പണിയോർത്ത് ഞങ്ങൾ രണ്ടാളും വീണ്ടും എട്ടിന്റെ പണി തുടങ്ങി. അങ്ങ് ദൂരെ കുളു മണാലിയിൽ അവർ തന്ന അതേ ഹണിമൂൺ പാക്കേജ് ആഘോഷിച്ചുകൊണ്ട്. ഇങ്ങനെയുള്ള രസകരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.